Uppum Mulakum എന്ന സീരിയലിൽ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കലാകാരൻ Shri K P A C Rajendran ഓർമ്മയായി. ഉപ്പും മുളകും എന്ന സീരിയലിലെ എല്ലാവരും ഇദ്ദേഹത്തിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ ഓടിയെത്തി. ഈ അടുത്ത ഒരുപാട് ദുഃഖിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മളെ തേടിയെത്തിയത്. ഉപ്പും മുളകും എന്ന സീരിയലിൽ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Shri K P A C Rajendran അന്തരിച്ചു. ഉപ്പും മുളകും എന്ന സീരിയലിൽ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Shri K P A C രാജേന്ദ്രന്റെ വിയോഗം പ്രേക്ഷകരെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. നാടകത്തിലും സീരിയലിലും K P S C Rajendran അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചവയായിരുന്നു. കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ. നാടകസങ്കല്പം ഉയർത്തിപ്പിടിക്കുന്ന അനുഗ്രഹീതനായ ഒരു നടനെയും സംഘാടകനെയുമാണ് കെ പി എസ് സിക്ക് നഷ്ടമായത്. ഉപ്പും മുളകും എന്ന സീരിയലിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തിലൂടെയാണ് ശ്രീ രാജേന്ദ്രന് ഏറെ ജനപ്രീതി ലഭിച്ചത്. കെ പി എസ് സിയിൽ നാൽപ്പത്തി മൂന്ന് വർഷമായി സജീവ സാന്നിധ്യമായിരുന്നു ശ്രീ രാജേന്ദ്രൻ. പക്ഷേ അന്നൊന്നും കിട്ടാത്ത ഒരു സ്വീകാര്യതയാണ് ഉപ്പും മുളകിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടുകൂടി Shri K P S C രാജേന്ദ്രന് ലഭിച്ചത്. തോപ്പിൽ ഭാസിയുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ നാടകങ്ങൾ കെ പി എസ് സിക്ക് വേണ്ടി പുനഃസംവിധാനം ചെയ്യുന്നതിൽ ശ്രീ രാജേന്ദ്രൻ നിർണായ പങ്ക് വഹിച്ചിരുന്നു. കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലെ നായക കഥാപാത്രം പരമുനായരായി കാമ്പിശ്ശേരി കരുണാകരനും പി ജി ആന്റണിക്കും ശേഷം രാജേന്ദ്രനാണ് വേഷമിട്ടത്. കെ പി എസ് സി ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ച നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിൽ ഇരുപത്തിയഞ്ച് വർഷമായി നായക കഥാപാത്രമായി വേഷമിടുന്നുണ്ട്. കെ പി എസ് സിയുടെ മുപ്പതോളം നാടകങ്ങളിൽ ശ്രീ രാജേന്ദ്രൻ അഭിനയിച്ചു. നാടക ട്രൂപ്പിന്റെ കൺവീനറായും ദീർഘകാലം പ്രവർത്തിച്ചു. ഇടക്കാലത്ത് സീരിയൽ വേഷങ്ങളിലേക്ക് തിരിഞ്ഞപ്പോഴാണ് കെ പി എസ് സിയുടെ പുതിയ നാടകങ്ങളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നത്. Shri K P S C Rajendran pre degree വിദ്യാഭ്യാസത്തിന് ശേഷമാണ് കലാരംഗത്തേക്ക് പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ അദ്ദേഹം കെ പി എസ് സിയിലുണ്ട്. എസ് എൽ പുരം സദാനന്ദന്റെ സിംഹമുറങ്ങുന്ന കാട് എന്ന നാടകത്തിനു വേണ്ടിയാണ് അദ്ദേഹം കെ പി എസ് സിയിലെത്തിയത്. കഴിഞ്ഞ മാസം Kerala Sangeetha Nataka academy K P S C രാജേന്ദ്രന് ഗുരുപൂജ അവാർഡ് നൽകിയിരുന്നു.
മുണ്ടക്കയം ചിറ്റടിയിൽ ലാഹിൽ വീട്ടിൽ രാമൻ നായരുടെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും മകനാണ് ഇദ്ദേഹം. വർഷങ്ങളായി കായംകുളത്താണ് താമസിക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ചയാണ് അദ്ദേഹം മരിച്ചത്. കെ പി എ സി രാജേന്ദ്രന്റെ നിര്യാണത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, കൃഷിവകുപ്പ് മന്ത്രി P Prasad, T J Anjalose, Baiju Chandran, doctor Vallikkavu Mohandas, advocate Solomon എന്നിവർ അനുശോചിച്ചു. പ്രിയ നടന്റെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിക്കാൻ ഉപ്പും മുളകും സീരിയൽ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ എത്തിയിരുന്നു. സ്നേഹവും വാത്സല്യവും നിറഞ്ഞ അപ്പൂപ്പനായിട്ട് ഉപ്പും മുളകിലും വീട്ടിൽ നല്ലൊരു ഗൃഹനാഥനായിട്ട് അഭിനയം കാഴ്ചവെച്ചിരുന്ന പ്രിയ നടന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.